നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ ഏനാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. മൈലം താമരക്കുടി കുഴിവിള കിഴക്കേതിൽ വീട്ടിൽ 47-കാരൻ സുരേഷ് കുമാർ, ഏനാത്ത് കിഴക്കേ വീട്ടിൽ 43-കാരൻ ആർ രമേശ് എന്നിവരാണ് പിടിയിലായത്. ഏനാത്ത് ലക്ഷ്മി സ്റ്റോഴ്സ് എന്ന രമേശിന്റെ കടയിൽ നിരോധിത ലഹരി വസ്തുക്കൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് വിൽക്കുന്നതായി വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഏനാത്ത് പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തുകയായിരുന്നു. 10 കവർ ഗണേഷ്, കൂൾ എന്നീ ഇനങ്ങളിൽപ്പെട്ട ലഹരി ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്നും പോലീസ് പിടിച്ചെടുത്തു. ഏനാത്ത് ഗവൺമെന്റ് LP സ്കൂളിന് സമീപത്താണ് രമേശിന്റെ കട. രഹസ്യവിവരം കിട്ടിയതു പ്രകാരം ഇവിടെ എത്തിയ പോലീസ് ഇൻസ്പെക്ടർ AJ Amrit Singh നായകത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സുരേഷ് കുമാർ സ്കൂട്ടറിൽ പ്ലാസ്റ്റിക് സഞ്ചിയിൽ ലഹരി വസ്തുക്കൾ രമേശിന്റെ കടയിൽ എത്തിക്കുന്നതായി കണ്ടെത്തി. ചോദ്യം ചെയ്തപ്പോൾ ആദ്യം പരിഭ്രമിച്ച ഇയാൾ തുടർന്ന് പോലീസിനോട് കുറ്റം സമ്മതിച്ചു. സഞ്ചിക്കുള്ളിൽ നിന്നും പോലീസ് ലഹരി വസ്തുക്കൾ കണ്ടെടുത്തു. വിൽപ്പനയ്ക്കായി ഇവ സ്കൂട്ടറിൽ എത്തിച്ചതാണെന്നും വ്യക്തമായി. ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. സുരേഷ് കുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ താമരക്കുടിയിലെ ഇയാളുടെ വീട്ടിൽ നിന്നും നടത്തിയ പരിശോധനയിൽ 3 ചാക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ പോലീസ് പിന്നീട് പിടിച്ചെടുത്തു. News bureau, Adoor.